അങ്ങനെ സാറ് പുറത്തു പോയി. നമുക്ക് എങ്ങനെ എങ്ങനെ ഈ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോണം. ഛേ, ഈ ക്ലാസ് റൂമിൽ നിന്ന് എസ്കേപ്പ് ആവണം. മാത്സാന്ന് തോന്നുന്നു, കണക്കിൻ്റെ പീരീഡാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇവനെ പെട്ട എല്ലാവർക്കും കണക്കിൻ്റെ പീരീഡിൽ നിന്ന് രക്ഷപ്പെട്ടാൽ കൊള്ളുന്നുണ്ടല്ലോ. നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും എടുത്ത് രക്ഷപ്പെടണം. നമുക്കിതെടുക്കാം. ചെയിൻസോ. ഏ അയ്യോ അടിപൊളി. ഓ സ്കെയിലിന് തലപ്പട്ടിക്കിട്ട് കിട്ടി. You lose. ഇത് വെച്ചൊക്കെയാണോ ആ ഡോറ് തുറക്കണത്? വേറെ സാധനമാണ് അപ്പോൾ വേണ്ടത്. ഇതൊന്നുമല്ല. ബോംബ് വെച്ച് പോയാലോ? അപ്പോൾ എന്ത് പറ്റും? ആ മാറിയെന്നോ? ഊ തെറിച്ച് പോ. ഓ ടേബിൾ തലയിൽ വീണ് ചത്ത്. നമ്മൾ ബോംബും പരീക്ഷിച്ചു, ചെയിൻസോയും പരീക്ഷിച്ചു. ഇതെന്നാ സാമാനം? ചീസാ? ചെരുപ്പ്? ഇതൊന്നും എന്തായാലും ആവൂല. ഇതെന്താ വിസിലാ? ഇതെന്തത്? വിസിൽ അണ്ണാക്കി കൊടുക്കുമോ? എന്തത്? ഏലിയൻ ഷിപ്പ് അന്യഗ്രഹത്തിൽ പോയി. ഏലിയൻ തിന്ന്, ഏലിയൻ ദേ കറിയായിട്ട് വെട്ടി വിഴുങ്ങണ്. അതും രക്ഷയില്ല. അപ്പം അതല്ല. അപ്പം ഇത് ഏലിയൻ്റെ എന്തോ സ്വിച്ചാട്ടോ, ഏലിയൻസിനെ വരത്താൻ വേണ്ടിയിട്ടുള്ള. ഇത് ഇതെന്താ തോറിൻ്റെ ചിറ്റികയോ? തോറിൻ്റെ ചിറ്റിക ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ? ഓ ഭയങ്കര വെയിറ്റാട്ടോ. ഓ ഡോറ് തല്ലിപ്പൊളിക്കും. അപ്പം അയാൾ എന്തായാലും കേൾക്കൂലടാ പൊട്ട. എന്താ ഇവിടെ? അവിടെ ആരുമില്ല, അപ്പം കുഴപ്പമില്ല. ഭിത്തിയിലെ ഒട്ടിയിരിക്കുന്നു. അപ്പം ബോംബും പരീക്ഷിച്ചു, ചിറ്റികയും പരീക്ഷിച്ചു, ഈ നേരെ പരീക്ഷിച്ചു. താക്കോല് അതായിരിക്കും എന്ന് തോന്നണല്ലേ. പക്ഷെ നമുക്കിതൊന്ന് പരീക്ഷിക്കാം. ഇതെനിക്കൊരു ജിജ്ഞാസ. ഓ അതെന്തോ ടൈം മെഷീനായിരുന്നു. നമ്മൾ വേറെ ഏതോ സ്ഥലത്തെത്തി എന്ന് വന്ന് നിന്നതും വണ്ടി കയറിച്ചെത്തു. ഓക്കെ, അതുമല്ല. ചീസും ചെരുപ്പും ഇതൊക്കെ ഓക്കെ, താക്കോലും കത്തി ഇതൊക്കെ ഓക്കെ. പക്ഷെ ചീസ് എന്താ? ഏ ഇതെന്തുവാ? അവൻ അവിടെ ഇരുന്ന് പഠിക്കുന്നു, ചീസ് അവിടെ ഇട്ടിട്ട്. പുള്ളി കണ്ടി പഠിപ്പിക്കാൻ തിരിച്ചു വന്നു. എലി വരുന്നു. എലി. ആ പുള്ളി എലീനെ കണ്ട് പേടിച്ചു പോയി. പുള്ളി പേടിത്തൊണ്ടനായിരുന്നു. അയ്യീ. ഇതെന്തുവാ? Table or bag. നമുക്ക് ബാഗ് എടുക്കാം. അതേതവനാടാ അവൻ? ബാഗ് എടുക്കാൻ നോക്കിയപ്പോൾ ഒറ്റ അറ്റ അട നമ്മുടെ തല അതിനകത്തായി പോയി. അപ്പോൾ അവിടെ ഒന്നും കൂടെ രക്ഷപ്പെടണം. അപ്പോൾ ചീസ് വെച്ച് നമ്മൾ രക്ഷപ്പെട്ടില്ല. നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം. ചെരുപ്പ്. ഇതെന്താ സംഭവം?
ആ ചെരുപ്പോട്ട് അവൻ അങ്ങോട്ട് പോയി. അവൻ പുറത്തിറങ്ങി. ഓ, സൗണ്ട് കേൾക്കുന്നില്ല. ആ, വേറെ എസ്കേപ്പ്. ഈ എസ്കേപ്പ് ലിഫ്റ്റ് എക്സ് ഹേ ലിഫ്റ്റ് എസ്കേപ്പ് അല്ലേ? നട ഇറങ്ങിപ്പോണോ ലിഫ്റ്റ് കയറി പോണോ? ലിഫ്റ്റ് കയറി എന്തോ പോസ്റ്റില്ലേ, നട ഇറങ്ങിപ്പോ. എനിക്കറിയായിരുന്നു അത്. ആരാണ് ഇവിടെ ഇതൊക്കെ കൊണ്ടിട്ടേക്കണത്? ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കൂടി. ഇതൊക്കെ ഒരു സ്കൂളാണോ? ആ എസ്കേപ്പും പോയി. കത്തി കത്തിയെടുക്കാം. ഹോംവർക്ക് ഉണ്ടല്ലോ നാശം. ആ, ഇത് തുറന്ന് വെന്റിലൂടെ പുറത്തേക്ക്, വെന്റ് എസ്കേപ്പ്. റൂഫ് ടോപ്പിലെത്തിയോ? ബാഗ് എടുത്ത് ഇത് ബാഗ് മിക്കവാറും പാരച്യൂട്ടായിരിക്കും. കോൾ ചെയ്ത് കോൾ ചെയ്യുന്നത് ശരിയല്ല. നമ്മളിച്ചിരി അഡ്വഞ്ചർ ആഗ്രഹിക്കുന്ന ആൾ. നമുക്ക് പാരച്യൂട്ട് എടുത്ത് ചാടാം. പാരച്യൂട്ടിന് നിവരാൻ പോലുമുള്ള സ്പേസ് ഇല്ലായിരുന്നു. അതിന് മുമ്പേ നമ്മുടെ നിലത്തെത്തി. സ്പേസ് അല്ല, ലെങ്ത്.